ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, ക്ലാസ് 33. അപ്പോൾ നമുക്ക് ആദ്യമുള്ള കണങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞു. അതായത് ഇലക്ട്രോൺ, പ്രോട്ടോൺ മുതലായ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് എല്ലാം ഉണ്ടായി. അതിനെ ഓങ്കാരത്തിലൂടെ കംപ്രസ് ചെയ്തപ്പോൾ ന്യൂക്ലിയസ് ഉണ്ടായി. ന്യൂക്ലിയസിന് പ്രോട്ടോണും ന്യൂട്രോണും, ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയിട്ട് ന്യൂട്രോൺ ആവുകയും ന്യൂട്രൽ ആവുകയും പിന്നെ പ്രോട്ടോണും രണ്ടും കൂടിയിട്ടാണ് ന്യൂക്ലിയസ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ന്യൂക്ലിയസിന് പ്ലസ് ചാർജാണ്. ഇപ്പം എല്ലാം ദ്വയമായത് കൊണ്ട് ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഇലക്ട്രോണും ഉണ്ടായിട്ടുണ്ട്. ഇലക്ട്രോണിനെ എവിടെ വെക്കണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പം പണ്ടും ശാസ്ത്രലോകം ആറ്റത്തിൽ ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ഉണ്ടായി എന്ന് മനസ്സിലാക്കി. പിന്നെ അവർ പലതരത്തിലെല്ലാം അത് വെച്ചു നോക്കി, എങ്ങനെയാണ് ആറ്റത്തിൻ്റെ ഘടന എന്നറിയാൻ. അല്ലാതെ ഇങ്ങനെ നോക്കി കണ്ടെത്താനൊന്നും പറ്റുന്ന സാധനങ്ങൾ അത് അത്രയും സൂക്ഷ്മമാണ്. അതുകൊണ്ട് പിന്നെ അവരെ അവസാനം എത്തിച്ചേർന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിൻ്റെ അകത്താണ് ഇലക്ട്രോണും അല്ല പ്രോട്ടോണും ന്യൂട്രോണും ഉള്ളത് എന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ കിട്ടുന്നതിനാണ് നമ്മൾ രുദ്രന്മാർ എന്ന പേര് കൊടുത്തത്, ന്യൂക്ലിയസ്. ഇനി അതിൻ്റെ പുറത്ത് ഇലക്ട്രോണിനെ അറേഞ്ച് ചെയ്യണം. അപ്പം ഈ ഇലക്ട്രോണിനെ എങ്ങനെ വെക്കണം എന്നുള്ളതാണ് ശാസ്ത്രലോകത്തിനും അന്ന് വലിയ പിടിയില്ലാത്ത കാര്യം. അതിനെപ്പറ്റി തന്നെയാണ് പല പുരാണങ്ങളിലും പറയുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഭാഗവതത്തിലുള്ള ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ആ കഥയിലൂടെ ഈ ഇലക്ട്രോണിനെ എങ്ങനെ വെക്കണം എന്നുള്ള കാര്യമാണ് പറയാൻ ശ്രമിക്കുന്നത്. ആദ്യ ശാസ്ത്രലോകം എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ കഥ എന്താണെന്ന് ആദ്യം കേൾക്കാം.
ദുർവാസാവ് ഇന്ദ്രനെ ശപിച്ച കഥ ഭാഗവത പുരാണത്തിൽ നിന്ന്. പണ്ട് ദുർവാസാവ് മഹർഷിക്ക് ഒരു അപ്സര സ്ത്രീ ദിവ്യമായ ഒരു മാല സമ്മാനിച്ചു. ദുർവാസാവ് അതിന് ഇന്ദ്രന് ആണ് അതിന് യോഗ്യത എന്ന് വിചാരിച്ച് അതിനെ ഇന്ദ്രന് കൊടുത്തു. ഇന്ദ്രൻ ഐരാവതത്തിന്റെ പുറത്തു വച്ചു. ഈ മാലയുടെ പൂവിന്റെ സൗരഭ്യം കാരണം വണ്ടുകൾ വന്ന് ഐരാവതത്തെ ആക്രമിച്ചു. അപ്പോൾ ഐരാവതം തുമ്പിക്കൈ കൊണ്ട് ഈ മാല എടുത്ത് തറയിലിട്ട് കാലുകൊണ്ട് ചവിട്ടി അരച്ചു.
ഇത് കണ്ട ദുർവാസാവിന് തന്നെ അപമാനിക്കുന്നു എന്ന തോന്നലുണ്ടാവുകയും അദ്ദേഹം കോപിച്ച് ദേവന്മാരെ ശപിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ജരാനര ബാധിക്കട്ടെ എന്നായിരുന്നു ശാപം. അങ്ങനെ ജരാനര ബാധിച്ച ദേവന്മാർ ദുഃഖിച്ച് വിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. വിഷ്ണു പറഞ്ഞത് പാലാഴി മഥനം ചെയ്ത് അമൃത് സേവിക്കാനാണ് വിഷ്ണു പറഞ്ഞത്.
അപ്പം പറയുന്ന എന്താണെന്ന് വെച്ചാൽ ദുർവാസാവും മാലയുമാണ്. പണ്ട് ഒരു ദുർവാസാവ് എന്ന ഒരു മഹർഷി കറങ്ങി നടക്കുമ്പോൾ അദ്ദേഹത്തിന് പല പുരാണങ്ങളിലും പലതരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വേർത്തിയിൽ കറങ്ങി നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു സ്ത്രീയിൽ നിന്നും, ഒരു അപ്സരസിൽ നിന്നും ഒരു ദിവ്യമായ മാല കിട്ടിയെന്ന് പറയുന്നുണ്ട്. പല കഥയിലും പല കാര്യമുണ്ട്. ഇപ്പൊ ഇവിടെ ഭാഗവതത്തിലുള്ള പറഞ്ഞത് ചെറിയ വ്യത്യാസങ്ങളെല്ലാം പറയുന്നതിൽ കാണും, കാരണം അത് പല കഥകളിൽ പലതരത്തിൽ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ദിവ്യമായ ഒരു മാല സ്ത്രീയിൽ നിന്ന് കിട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാല സ്ത്രീയായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ നെഗറ്റീവ് ചാർജുള്ള മാലയാണ്. ഇത് ദുർവാസാവിനാണ് കിട്ടിയത്. അപ്പൊ കഥയിൽ പറയുമ്പോഴാണ് ഈ ദുർവാസാവ് മഹർഷി എന്നെല്ലാം പറയുന്നത്. ദുർവാസാവ് എന്ന് പറഞ്ഞാൽ ദുർവാസനകൾ. ഈ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ മാലയാണ്. എന്താണ് ഈ മാല? ഇലക്ട്രോൺ, ഈ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ ഒരു ഓർബിറ്റിൽ വെച്ചിരിക്കുകയാണ്, ഓരോ ഓർബിറ്റിൽ. അതാണ് മാലയായിട്ട് ചിത്രീകരിച്ചത്. ഓർബിറ്റിനെ നൂലായിട്ടും അതിലുള്ള ഇലക്ട്രോണിനെ പൂവായിട്ടും സങ്കല്പിച്ചുകൊണ്ടുള്ളതാണ് ഈ മാല. ഈ മാലയാണ് ദുർവാസാവിന് കിട്ടിയെന്ന് വെച്ചാൽ ഈ ലോകത്തിലുള്ള എല്ലാ പ്രശ്നത്തിനും കാരണം ഈ ഒരൊറ്റ ദുർവാസനകളെല്ലാം ഉണ്ടാക്കുന്നതിന് കാരണം ഈ ഒരു മാലയാണ്. അത് കെമിസ്ട്രി പഠിച്ചവർക്ക് നല്ലോണം അറിയാം. കാരണം ഈ മാലയിലുള്ള ഇലക്ട്രോണിക് ന്യൂക്ലിയസുമായിട്ടൊരു ആകർഷണമുണ്ട്, അടുത്തുള്ള രുദ്രനുമായിട്ട് ആകർഷണമുണ്ട്. ഈ മാലയിലുള്ള ഇലക്ട്രോണുകൾക്ക് വേറെ ആറ്റത്തിലേക്ക് ഓടാനുള്ള ടെൻഡൻസിയുണ്ട്, താല്പര്യമുണ്ട്. അപ്പൊ ഇതിനെക്കാട്ടി നല്ല സൗകര്യം കിട്ടുമ്പോൾ ഇത് അവിടത്തേക്ക് പോകും. അങ്ങനെയാണ് ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ട് തന്മാത്രകളും തന്മാത്രകളും കൂടിച്ചേർന്ന് വലിയ വലിയ തന്മാത്രകളെല്ലാം ഈ ലോകത്തിലുള്ള എല്ലാം ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് അങ്ങനെ എന്ത് നടക്കുമ്പോഴും ഇനി ഉണ്ടായതിൻ്റെ ശേഷവും നമ്മൾ ഈ സംസാരിക്കുമ്പോഴും ഈ ഓർബിറ്റിലുള്ള ഇലക്ട്രോണുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചാടിയിട്ട് ഊർജം പുറത്തേക്ക് വരും. അപ്പോഴാണ് നമ്മൾക്ക് സംസാരിക്കാനുള്ള മസിലുകളെല്ലാം വികസിക്കുന്നത്.
അപ്പൊ എവിടെ എന്തൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അവിടെ പങ്കെടുക്കുന്ന കക്ഷി ഈ ഓർബിറ്റാണ്. ഓർബിറ്റിലാണ്, ഓർബിറ്റൽ എനർജി എന്ന് പറയും, ഓർബിറ്റൽ ഇലക്ട്രോൺ എന്നെല്ലാം പറയും. അപ്പം നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഈ ലോകത്തിലുള്ള ദുർവാസനകൾ മുഴുവൻ ഉണ്ടായത് ഈ ഒരു മാലയിൽ നിന്നായതുകൊണ്ടാണ് അത് ദുർവാസാവിന് കിട്ടിയ മാലയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു ഇലക്ട്രോണിന് പ്രോട്ടോണിന്റെ ചുറ്റും ചുറ്റണമെന്ന് തോന്നും, പ്രോട്ടോണിന് ഇലക്ട്രോണിനെ കിട്ടണമെന്ന് തോന്നും, അത് എണ്ണം പോരാന്ന് തോന്നും. അപ്പോൾ അടുത്ത വേറൊരു ആറ്റത്തോട് കൂട്ടുകൂടും, എണ്ണം ഒപ്പിക്കാൻ വേണ്ടി നടക്കും. ഇങ്ങനെയെല്ലാം ചിലപ്പം പിടിച്ചെടുക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് വിട്ടുകൊടുക്കും. ഇങ്ങനെയുള്ള ഇതിൻ്റെ പേരിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. അപ്പം എല്ലാ വാസനകൾക്കും സൃഷ്ടികൾക്കും കാരണം ഈ ഓർബിറ്റ് ആയതുകൊണ്ടാണ് അത് ദുർവാസാവ്. ഈ ലോകത്തിൻ്റെ പിന്നിലുള്ള എന്തെല്ലാം വാസനകളുണ്ടോ അതിനെല്ലാം, അത് മനുഷ്യൻ്റെ വാസന ആയാലും വേണ്ടി, ഇലക്ട്രോണിൻ്റെ ഭൂമിക്ക് ആകർഷിക്കാൻ തോന്നുന്നത് എല്ലാം ഈ ഒരു ഇതിൽ നിന്നാണ്, ഈ ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ടാണ് ദുർവാസനകൾക്ക് അടിസ്ഥാനമായ ദുർവാസ. അപ്പൊ ഒരു കഥാപാത്രമായപ്പോൾ ദുർവാസാവ് മഹർഷിക്ക് ഈ ഒരു മാല കിട്ടിയാണ്. ഇലക്ട്രോണ് ഓർബിറ്റ് എന്നത് ഒരു നൂലും അതിലെ ഇലക്ട്രോണുമായിട്ടുള്ളതിനാണ് ഈ മാല കിട്ടിയത്. ഇനി ഈ മാല കൊണ്ടുപോയിട്ട് ഈ ന്യൂക്ലിയസിന്റെ തലയിൽ വെക്കണം. അപ്പൊ അവിടെ നിന്നാണ് സൃഷ്ടിയുടെ ആറ്റങ്ങൾ ഉണ്ടാവുകയും ആറ്റപ്പോഴേ പൂർത്തമാവുള്ളൂ, എല്ലാ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഉണ്ടാവുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ മാല തന്നെയാണ് വിദ്യ തുടങ്ങുമ്പോൾ അണിയിക്കുന്ന പൂണൂല് എന്ന് പറയുന്നത്. ഒരാൾ വിദ്യ പഠിക്കുമ്പോൾ പൂണൂല് ധരിക്കണം എന്ന് പറയാൻ കാരണം, ഇത് ധരിച്ചിട്ട് മനസ്സിലായിക്കൊള്ളണം, ഇതിൽ നിന്നാണ് സയൻസിന്റെ പഠനം തുടങ്ങേണ്ടത്. ഹൃദയത്തിന് ചുറ്റും ആ പൂണൂല് കിടക്കുന്ന വരുമ്പോൾ ഹൃദയം ഒരു ന്യൂക്ലിയസ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു മാലയും ഇലക്ട്രോണും ഇത്തരത്തിലാണ്. അതിൽ നിന്നാണ്, ഈ മാലയിൽ നിന്നാണ് വിദ്യ തുടങ്ങേണ്ടത്. അത് ആറ്റങ്ങളിൽ നിന്ന് വേണം വിദ്യ തുടങ്ങാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട എല്ലാ കുഴപ്പക്കാരനായ ഈ മാലയാണ് ഇലക്ട്രോണിക് ഓർബിറ്റാണ്, അതിലുള്ള ഇലക്ട്രോണുകളാണ്. ന്യൂക്ലിയസ് അവിടെ ചുമ്മാ നിൽക്കുന്നതേ ഉള്ളൂ. ഈ എല്ലാത്തിലും ഇറങ്ങിത്തിരിക്കുന്നത് ഈ ഇലക്ട്രോണാണ്. അതുകൊണ്ടാണ് പൂണൂല് വിദ്യ ആരംഭിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറഞ്ഞത്.
അപ്പൊ അവിടെ അതും പറഞ്ഞു വെച്ചു. അപ്പൊ ഇനിയിപ്പം മാല എങ്ങനെ വെക്കണം? അപ്പൊ ഓർബിറ്റ് ഉണ്ട്, ഇലക്ട്രോൺ ഉണ്ട്, ഇതെന്ത് വേണം? വെക്കണം. അപ്പം ദുർവാസാവിന് തോന്നി, എനിക്കെന്തിനാ ഈ മാല? അപ്പോഴാണ് ഇന്ദ്രൻ ആനപ്പുറത്ത് പോകാറുണ്ട്. അപ്പം ദുർവാസാവിന് തോന്നി, എന്നാ പിന്നെ ഇന്ദ്രന് കൊടുക്കാം. നമ്മൾ ആദ്യം ഇന്ദ്രനെ മനസ്സിലാക്കി കഴിഞ്ഞു. ഏത് കർമ്മമുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ നോക്കി നടക്കുന്ന സൂപ്പർവൈസർ ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രനാണ് പ്രപഞ്ചം ഉണ്ടാക്കേണ്ട പിന്നിൽ. ബ്രഹ്മാവാണ് സൃഷ്ടി നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലല്ല ഓടി നടന്ന് ചെയ്യേണ്ട പാർട്ടി ഇന്ദ്രനാണ്. എന്ത് കർമ്മം ചെയ്യുന്നുണ്ടോ അവിടെ ഇന്ദ്രനുണ്ടാവും. അപ്പൊ ഇന്ദ്രനാണ് ഈ മാലേന്റെ ആവശ്യം. ഈ മാല വെച്ചിട്ട് വേണം ഇന്ദ്രൻ എന്തുണ്ടാക്കാൻ? ആറ്റം ഉണ്ടാക്കാൻ. അതുകൊണ്ട് ദുർവാസാവ് മഹർഷി ഈ മാല എടുത്തിട്ട് ആർക്ക് ഇട്ടുകൊടുത്തു? ദേവേന്ദ്രന്, ആനപ്പുറത്തിരിക്കുന്ന ദേവേന്ദ്രന് കൊടുത്തു. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു, ഈ ന്യൂക്ലിയസിനെ, രുദ്രനെ, ന്യൂക്ലിയസിനെ പലതായിട്ട് രുദ്രാക്ഷമായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്, ഭസ്മമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ആനയുടെ തലയായിട്ടും ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ പറഞ്ഞ തന്നെയാണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പൊ ഇന്ദ്രൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ മാല എടുത്തിട്ട് ആനയുടെ തലയിലങ്ങ് ഇട്ടു കൊടുത്തു. ഇന്ദ്രൻ അത് ആനയുടെ തലയിലിട്ടു, അതായത് ന്യൂക്ലിയസിന്റെ മേലെ അങ്ങ് വെച്ചു കൊടുത്തു. ഇതാണ് ആദ്യത്തെ ആറ്റം. ആധുനിക സയൻസ് കെമിസ്ട്രി പഠിക്കുമ്പോഴും അറിയാം, ആദ്യം സജസ്റ്റ് ചെയ്ത ആറ്റം എന്ന് പറഞ്ഞാൽ നടുവിൽ ന്യൂക്ലിയസും അതിൻ്റെ ചുറ്റിൽ ഓർബിറ്റിൽ ഇലക്ട്രോൺ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഇലക്ട്രോൺ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ മോഡൽ ഓഫ് ആറ്റം എന്ന് പറയുന്നത് ഒരു ന്യൂക്ലിയസ്, അതിൻ്റെ അകത്ത് പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്. പിന്നെ റിംഗ് ആയിട്ട് മാല മാതിരി ഓർബിറ്റിൽ ഇലക്ട്രോൺ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആധുനിക സയൻസ് പറഞ്ഞിരിക്കുന്നത്, അപ്പൊ അങ്ങനെ ഒരു ആറ്റം മോഡൽ സജസ്റ്റ് ചെയ്തപ്പോൾ മറ്റുള്ള ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു അങ്ങനെ അതവിടെ നിൽക്കില്ല, കാരണം ഇലക്ട്രോണും പ്രോട്ടോണും തമ്മിൽ ആകർഷണമുള്ളതുകൊണ്ട് ഇതിനെ വലിച്ച് ന്യൂക്ലിയസിലേക്ക് ഇടും, അങ്ങനെ വെറുതെ ചുമ്മാ അവിടെ വെച്ചു കൊടുത്താൽ. അതുകൊണ്ട് ആ മോഡൽ ഫെയിലറായി. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇന്ദ്രൻ കൊണ്ടുപോയിട്ട് വെറുതെ ചുമ്മാ ഇലക്ട്രോണിനാടെ ആറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ആനയുടെ മസ്തകം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, മസ്തകത്തിന്റെ ഷേപ്പ് എന്ന് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയല്ലേ. ഇത് ആനയുടെ തലയാണ്, ഇത് നമ്മളെ ന്യൂക്ലിയസ് ഇങ്ങനെയാണ് ഏകദേശം. ഇത് ഇതിൻ്റെ കമ്പയർ ചെയ്തിട്ട് പറയുകയാണ്, അതിൻ്റെ തലയിൽ ഇട്ട് കൊടുത്തു എന്ത് ആറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ന്യൂക്ലിയസിന്റെ പുറത്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ കഥയിൽ ആറ്റത്തിന്റെ തലയിൽ വെച്ചു, അല്ല ആനയുടെ തലയിൽ മസ്തകത്തിൽ വെച്ചു കൊടുത്തു. ആന പല കഥകളിലും പല മാതിരി പറയുന്നുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
വണ്ട് വന്നിട്ട് അപ്പോൾ അതുകൊണ്ടാണ് ആന വലിച്ച് താഴത്തിട്ട്. വേർത്തിയിൽ പറയുന്നിടത്ത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മണം കൊണ്ടിട്ട് ആന തല ഉയർത്തി അപ്പോൾ മാല താഴത്ത് വീണു. എന്തായാലും ആന തുമ്പിക്കൈ കൊണ്ട് വലിച്ചിട്ട് അതങ്ങ് താഴത്തിട്ടിട്ട് ചിലയിടത്ത് പറയുന്നുണ്ട് ചവിട്ടി എന്നും എല്ലാം പറയുന്നുണ്ട്. അത് കഥയിലാവുമ്പോൾ പൊടിപ്പെങ്കുന്നതാണ്. ചവിട്ടി എന്നെല്ലാം പറയുമ്പോൾ എന്തായി, ദുർവാസാവിന് ദേഷ്യം വരാൻ കാരണമായല്ലോ. കഥയിലാവുമ്പോൾ അങ്ങനെയെല്ലാം വേണമല്ലോ. യഥാർത്ഥത്തിലും പലയിടത്തും പറയുന്ന ഇത്രയാണ്, ആന തുമ്പിക്കൈ കൊണ്ട് വലിച്ചാണ് താഴത്തിട്ടു, അതായത് വലിച്ചിട്ടു. അത് തന്നെയാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ അങ്ങനെ ന്യൂക്ലിയസിന്റെ ചുറ്റും ഇലക്ട്രോണിനോ ഓർബിറ്റിൽ ഇങ്ങനെ വെറുതെ വെച്ചാൽ അത് വലിഞ്ഞ് ന്യൂക്ലിയസിൽ വീണു പോകും ആകർഷണം കൊണ്ട്. അങ്ങനെയാണ് ആ മോഡല് പൊളിഞ്ഞത്. ആദ്യം ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് മോഡൽ പൊളിഞ്ഞു. ഇവിടെ ദുർവാസാവ് എന്ത് ചെയ്യുന്നു? ദുർവാസാവിന് ഞാൻ കൊടുത്ത മാലയല്ലേ ഇന്ദ്രൻ അവഹേളിച്ചു. ഒരൊറ്റ ശാപം, എന്തെന്ന്? നിങ്ങൾക്ക് ജരാനര ബാധിച്ചുകൂടെ, അതായത് വയസ്സന്മാരായി പോട്ടെ. ഇന്ദ്രനെല്ലാം ശുഷ്കിച്ച് ദേവന്മാരെല്ലാം ശുഷ്കിച്ച്, ചിലയിടത്ത് ഇന്ദ്രനാണ് ശാപം, ചിലയിടത്ത് ദേവന്മാർ, അങ്ങനെ പലതരത്തിലുണ്ട്. എന്തായാലും കാര്യം ഇന്ദ്രനാണല്ലോ പ്രധാനപ്പെട്ട. അപ്പൊ ഇന്ദ്രന് പ്രാധാന്യം കൊടുക്കാം. ഇന്ദ്രൻ ശുഷ്കിച്ച് ഒരുമാതിരിയായി. പല കഥയിലും പലതരത്തിലാണ് പറയുന്നത്. പല പുരാണങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ചെറിയ കഥയിൽ വ്യത്യാസമെല്ലാം വരാം, അതിലൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആശയം എടുത്താൽ മതി. എഴുതുന്ന ആൾക്കാരുടെ ആ ഒരു മാനസികാവസ്ഥ വെച്ച് പലയിടത്തും പറയും. കഥ എങ്ങനെയും പറയാം, കഥയിൽ ചോദ്യമില്ല. പക്ഷേ ആശയം ഒന്നായിരിക്കും. വലിച്ചിട്ടു ദുർവാസാവിന് ശാപം ശപിച്ചു, അതായത് ദുർവാസനകളൊന്നും നടക്കാതെ പോയി. ആറ്റം ഉണ്ടായില്ല. ആറ്റം ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഈ ലോകം ഉണ്ടാവില്ല. ഇന്ദ്രനാണ് ഇതെല്ലാം മേൽനോട്ടം വഹിക്കേണ്ടത്. ഇന്ദ്രനും ശുഷ്കിച്ചു പോയി എന്ന് പറഞ്ഞാൽ ആ ലോകമുണ്ടാകുന്ന പരിപാടികളെല്ലാം അവതാളത്തിലായി. ഇന്ദ്രന്റെ പരിപാടിയെല്ലാം പൊളിഞ്ഞ്. ലോകം ഉണ്ടാക്കിയിട്ട് സുന്ദരമായ ലോകം, അപ്പൊ ഇന്ദ്രനും സുന്ദരനായി മാറേണ്ട സമയത്ത് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റി? ഇന്ദ്രൻ ശുഷ്കിച്ചു പോയി, ജരാനര ഭാവിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലായി. അപ്പം ദേവന്മാരെല്ലാം കൂടിയിട്ട് പോയി വിഷ്ണുവിനെ പോയി ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു കൊടുത്തത് പാലാഴി കടയുക, പാലാഴി മഥനം. ഇപ്പം പാലാഴി കടയുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്തിനും ഇതിനുള്ള പരിഹാരമാണ്. ആറ്റം ഉണ്ടാണല്ലോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതവിടെ നിൽക്കൂല. ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു ഈ മോഡല് ശരിയാവില്ല. കാരണം ആദ്യം സജസ്റ്റ് ചെയ്ത ശാസ്ത്രജ്ഞന്റെ പേര് മറന്നുപോയി. ആദ്യം സജസ്റ്റ് ഇങ്ങനെയാണ്, ന്യൂക്ലിയസിൽ ന്യൂട്രോണും പ്രോട്ടോണും ഉണ്ട്, ഇലക്ട്രോൺ അതിന് ചുറ്റും ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം വേറെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞാൽ അത് ശരിയാവില്ല, വീണു പോകും. അതോടുകൂടി പരിപാടി പൊളിഞ്ഞു. ഇനിയിപ്പോൾ ആദ്യമേ ഗവേഷണം നടത്തിയിട്ട് അവർ വേറൊരു സജഷനുമായിട്ട് വരും. ഇവിടെ പുരാണത്തിൽ വേറൊരു കഥയായിട്ട് വരും. ആ കഥയാണ് പാലാഴി മഥനം. അത് നമുക്ക് അടുത്തതിൽ കാണാം.